നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഇന്ത്യയിലൊഴുക്കിയ ഓരോ തുള്ളി ചോരയ്ക്കും ഇന്ത്യക്ക് പകരം ചോദിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു സത്യമാണ്. അതായത് ആദ്യം പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരരെ കൊണ്ട് വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടുവെങ്കിലും 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇന്ത്യക്ക് കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കാൻ, പാകിസ്ഥാന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ വിജയമായി കണക്കാക്കുന്നത്. എന്നാൽ ഇതിനുമൊക്കെ അപ്പുറത്തേക്ക് പാകിസ്ഥാനെയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത് എങ്കിലും ഇപ്പോൾ മുട്ടിരിക്കുന്നത് ശരിക്കും ചൈനയ്ക്കാണ് എന്ന് പറയാം. അമേരിക്കയെ പോലും വിറപ്പിക്കുന്ന രാജ്യമായി വളരാനുള്ള വലിയ തോതിലുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ചൈന എന്ന് നമുക്കറിയാം. കാരണം എന്തിലും സാങ്കേതിക വിദ്യയിലും എല്ലാം വലിയ പിന്നെ ഒച്ചപ്പാടോടുകൂടി ബഹളത്തോടുകൂടി മുൻപന്തിയിലേക്ക് വരാനുള്ള ചൈനയുടെ ത്വര നമ്മൾ പലപ്പോഴും കണ്ടറിഞ്ഞതാണ്. എന്നാൽ ഈ പഹൽഗാം സംഭവത്തിന് ശേഷം ഇന്ത്യ നടത്തിയ സിന്ദൂർ ഓപ്പറേഷനിലൂടെ പാകിസ്ഥാൻ്റെ ആയുധതന്ത്രങ്ങൾക്ക് വലിയ തോതിലുള്ള കേടുപാടുകൾ, വലിയ തോതിലുള്ള തകർച്ച കൊടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെങ്കിൽ അതെല്ലാം ചൈനയുടെ ഉൽപ്പന്നങ്ങളാണ്, ചൈനയുടെ ആയുധ ശേഖരത്തിൽ നിന്നും ഉണ്ടായതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതായത് പാകിസ്ഥാൻ പ്രയോഗിച്ചിരിക്കുന്ന എല്ലാ ആയുധങ്ങളും ചൈന പാകിസ്ഥാന് നൽകിയതാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നു. അതായത് അവരയച്ച ഡ്രോണുകൾ ഉൾപ്പെടെ സാങ്കേതിക മികവ് വലിയ തോതിലുണ്ട് എന്നും ഏതൊരു ശക്തിയെയും ഭയപ്പെടുത്താനും ഏതൊരു ശക്തിക്ക് എതിരെ നേരിടാനുമുള്ള വലിയ തോതിലുള്ള തന്ത്രങ്ങളൊക്കെയാണ് ഈ ആയുധങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത് എന്ന് ചൈന പലപ്പോഴായി വീരവാദം മുഴക്കിയെങ്കിലും അതൊക്കെ നിഷ്പ്രഭമാക്കുവാൻ, നിമിഷ നേരങ്ങൾ കൊണ്ട് നിഷ്പ്രഭമാക്കുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെങ്കിൽ അത് പാകിസ്ഥാന് കൊടുത്ത മറുപടിയേക്കാൾ ഇന്ത്യ ചൈനയ്ക്ക് കൊടുത്ത മറുപടിയായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതായത് അമേരിക്കയെ പോലും ഒരു വേള വിറപ്പിച്ച ഒരു രാജ്യമാണ് ചൈന. തങ്ങൾക്ക് അതിനും മാത്രം ശേഷി, ആയുധ ശേഷി ഉണ്ട് എന്നും അതൊക്കെ പ്രയോഗിച്ചാൽ ഏത് രാജ്യവും മുട്ടുകുത്തുമെന്നുമൊക്കെ ചൈന പലപ്പോഴായി വീരവാദം മുഴക്കിയെങ്കിലും ആ വീരവാദമൊക്കെ നിഷ്പ്രഭമാക്കുവാനായിട്ട് ഇന്ത്യക്ക് കഴിഞ്ഞു, ഇന്ത്യയുടെ ആയുധ ശേഖരണത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ചൈനയെ പിന്നെ വിറപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാൻ പ്രയോഗിച്ചത് എല്ലാം തന്നെ ചൈനയുടെ ആയുധങ്ങളാണ് എങ്കിലും അത് പാകിസ്ഥാൻ ഇതുവരെയായിട്ടും തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം ആശ്ചര്യം തോന്നുന്ന കാര്യം. ഇവർ അയച്ച ഡ്രോണുകൾ അതൊക്കെ തന്നെയും കളിപ്പാട്ടത്തെക്കാൾ ശേഷി കുറഞ്ഞതായിരുന്നു എന്നുള്ളത് ആദ്യം തന്നെ പാകിസ്ഥാൻ സമ്മതിച്ചിരുന്നു. കാരണം അയക്കുന്ന ഡ്രോണുകളൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് നിഷ്പ്രഭമാക്കാനുള്ള വിരുത് അല്ലെങ്കിൽ അതിനുള്ള സാങ്കേതിക വിദ്യയൊക്കെ ഇന്ത്യക്കുണ്ടായിരുന്നു. അതെല്ലാം ഒരെണ്ണം പോലും ഇന്ത്യയുടെ മണ്ണിലേക്ക് തൊടാതെ എല്ലാം ആകാശത്ത് വെച്ച് തന്നെ നിഷ്പ്രഭമാക്കിയെങ്കിൽ അത് ചൈനയുടെ ആ ഒരു സാങ്കേതിക വിദ്യ അത്രമാത്രം തരം താണതാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ ദൃഷ്ടാന്തവും തെളിവുമാവുകയാണ്. എന്നാൽ ഇന്ത്യ സ്വയം വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകളെ വെല്ലാൻ ഇപ്പോൾ ലോകത്ത് മറ്റൊരു ശക്തിക്കും കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നത് കൂടിയായിരുന്നു ഈ സിന്ദൂർ ഓപ്പറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രയോഗിച്ചതിലധികവും ബ്രഹ്മോസ് പോലെ ഇന്ത്യ സ്വയം വികസിപ്പിച്ച ആയുധങ്ങളായിരുന്നു. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും മറ്റും പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ ഞൊടിയിട കൊണ്ടാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. ഇതിനൊപ്പം പാക് കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്താനും ഇന്ത്യക്ക് കഴിഞ്ഞു. ചൈനയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മുടക്കി പാകിസ്ഥാൻ വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനത്തെ വെറും നോക്കുകുത്തിയാക്കി മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ എല്ലാ തന്ത്രങ്ങളും നിഷ്പ്രഭമാക്കുകയായിരുന്നു ഇന്ത്യ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യ എത്രത്തോളം ഫലപ്രദമാണ് എന്നത് ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കാൻ കൂടി ഈ ബ്രഹ്മോസ് സോറി ഈ ഓപ്പറേഷൻ സിന്ദൂറിന് കഴിഞ്ഞു എന്നതും വലിയ തോതിൽ ചർച്ചയാവുകയാണ് ഇപ്പോൾ. ഇതുകൊണ്ട് തന്നെ ഇന്ത്യ മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ ഭീഷണിയായി നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തങ്ങളുടെ സാങ്കേതിക ശേഷി കണ്ടറിഞ്ഞുകൊണ്ട് ബ്രഹ്മോസ് പോലെയുള്ള പ്രോജക്റ്റുകൾ, ബ്രഹ്മോസ് പോലെയുള്ള ആയുധങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഇന്ത്യയിലേക്ക് വലിയ തോതിലുള്ള അന്വേഷണങ്ങൾ വരുന്നു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും ഈ പഹൽഗാം ആക്രമണവും അതുപോലെ തന്നെ സിന്ദൂർ ഓപ്പറേഷനും കൊണ്ട് ഇന്ത്യക്കുണ്ടായ നേട്ടങ്ങൾ എത്രമാത്രമെന്ന് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. അതിന് ഏതൊക്കെ രാജ്യങ്ങളെ പിടിച്ചുലയ്ക്കാൻ കഴിഞ്ഞു എന്നതും വലിയ തോതിൽ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.